എനിക്ക് നോയമ്പിന് രാവിലെ തന്നെ ജോലി തന്നെയാണോ? പിന്നെ എല്ലാവരും പറയും നോയമ്പിന് ജോലിയില്ല, രാവിലെ ജോലിയില്ല, ഉച്ചയ്ക്ക് മുതലാണ് ജോലിയെന്ന്. ചുമ്മാതാ എൻ്റെ പൊന്നോളെ, എനിക്ക് രാവിലെ മുതൽ ഇവിടെ ജോലിയാണ്. രാവിലെ മുതൽ കിടക്കുന്നവരെ ഇടാത്താഴത്തിന് വരെ നമുക്ക് ജോലി തന്നെയാണ്. പിള്ളേരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൂപ്പും തുണി കഴുകലും എല്ലാം ഒതുക്കി പെറുക്കി വരുമ്പോഴത്തേക്ക് ളുഹർ ബാങ്ക് വിളിക്കും. പിന്നെ നിസ്കരിച്ച് പിന്നെ അടുക്കളയിൽ കയറും. എവിടെ ഇപ്പോൾ റെസ്റ്റ്? അത് ശരിയാടി. ഇവിടെ പിന്നെ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ടാണ് രാവിലെ തുടങ്ങുന്ന ജോലി. അവിടെ പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു ജോലിയുമില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. എന്താടി? വേറൊന്നും അല്ലടി, ഇപ്പോൾ പഴയതുപോലൊന്നും ഇപ്പോൾ തയ്യലൊന്നും കിട്ടുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ട്. ഒറ്റയ്ക്കുള്ള ജീവിതമാണെന്നും പറഞ്ഞാലും എനിക്കും ജീവിക്കണ്ടേ? എൻ്റെ മോളുടെ അടുത്താണെങ്കിൽ എനിക്ക് നോയമ്പിന് പോലും പോകാൻ പറ്റുന്നില്ല. കഴിഞ്ഞ വർഷം തൊട്ടേ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പം ദാ ഒട്ടുമില്ല തയ്യൽ. ഒരു മനുഷ്യൻ പോലും ആ വഴിക്ക് പോലും വരുന്നില്ല. ഞാൻ രണ്ട് മൂന്നിടത്തൊക്കെ തിരക്കി. നിൻ്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു ജോലി നീ ശരിയാക്കി തരാൻ പറ്റുമോടി? ഒന്നെങ്കിൽ തയ്യലോ വല്ല ജോലി വല്ലതും ആയിരിക്കണം, അതല്ലെങ്കിൽ ഏതെങ്കിലും കടയിലോ ക്ലിനിക്കായിട്ടോ എന്തെങ്കിലും ഒരു ജോലി. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ പോലും ഇല്ല. എൻ്റെ വീട്ടിലെ അവസ്ഥ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി പോന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ എന്തെങ്കിലും ഒന്ന് ശരിയാക്കി തരാൻ പറ്റുമോ എനിക്ക്? എടി, ഇപ്പം എല്ലാവരുടെയും കുഴപ്പം ഇതൊക്കെ തന്നെ. തയ്യൽക്കാർക്ക് ആർക്കും ഇപ്പോൾ തയ്യലില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓൺലൈൻ വഴി കൂടാണ് ചുരിദാറും എല്ലാം എടുപ്പിക്കുന്നത്, അറിയാമല്ലോ. എൻ്റെ മക്കൾ രണ്ടുപേരും അതൊക്കെ തന്നെ ജോലി. അവരും അങ്ങോട്ട് ഫോണെടുക്കുക, ഓർഡർ ചെയ്യുക, വരുത്തിക്കുക, ഇടുക, അതേ ഉള്ളൂ. പിന്നെ എൻ്റെ സൈഡ് അങ്ങാണ് ഇച്ചിരി അങ്ങാണ് അവരടിക്കുന്നല്ലാതെ. ഇപ്പം എൻ്റെ കാര്യം അതൊക്കെ തന്നെയാണ്. എൻ്റെ മെഷീനും തുരുമ്പടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും പിന്നെ എൻ്റെ ഒരു നേരം പോക്കും കൂടെ ആയിരുന്നു, എൻ്റെ കാര്യമൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം അതുമില്ല. ഞാനും അന്വേഷിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോയേനെ. എൻ്റെതുപോലെ അല്ലല്ലോ നിൻ്റെ കാര്യം. നീ വിഷമിക്കണ്ടടി, എന്തെങ്കിലും ഒരു വഴി റബ്ബ് കാണിക്കാതിരിക്കത്തില്ല. നീ വിഷമിക്കാതെ. ശരിയടി, എന്നാൽ നീ ഒന്ന് അന്വേഷിക്കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് പിന്നെ വരാം. നിൻ്റെ ജോലി നടക്കട്ടെ. പോട്ടെ എന്നാ. ആ കൊള്ളാം. ഉമ്മ ഈ വാതിലൊക്കെ തുറന്നിട്ടാണ് ഇങ്ങനെ മാറി ഈ റൂമിനകത്ത് കയറി കിടക്കുന്നത്. അല്ല, മോള് മാത്രമേ വന്നോളോ? മോൻ വന്നില്ലേ കൂടെ? അതിനെ ഞാൻ നോയമ്പൊന്നും കാണാൻ വന്നതല്ല അമ്മ. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നതാണ്. അത്യാവശ്യമായിട്ട് തന്നെ ഉമ്മ ഈ പ്രാവശ്യം നോയമ്പിന് വിളിച്ചേ പറ്റത്തുള്ളൂ. ഉമ്മ നമ്മുടെ നോയമ്പ് കാണാൻ വരികയും വേണം. നോയമ്പിന് ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം വിളിക്കാത്തതിൻ്റെ ചൊരുക്ക് ഇപ്പോഴും പറയുന്നുണ്ട്. ഇന്ന് രാവിലെയും കൂടെ ഇതിനെപ്പറ്റി പറഞ്ഞ് കളിയാക്കിയതേ ഉള്ളൂ. എനിക്കത് കേൾക്കുമ്പം തന്നെ ബുദ്ധിമുട്ടുണ്ടുമ്മ. നമ്മുടെ അവസ്ഥയൊന്നും അവർ മനസ്സിലാക്കത്തില്ല.
അപ്പം ഇക്കായ പറഞ്ഞത് നീ ഉമ്മടുത്ത് ചെന്നൊന്ന് പറ, ഇങ്ങനെ ഒന്ന് ഇപ്രാവശ്യമെങ്കിലും വിളിച്ച് നോയമ്പ് മുറിക്കാനെന്നൊക്കെ, പെങ്ങളെയൊക്കെ വിളിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഉമ്മ എങ്ങനെയാണെങ്കിലും ഈ ചടങ്ങ് നടത്തിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് അവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല അമ്മ. നമ്മുടെ അവസ്ഥയൊന്നും അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഉമ്മ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ഞാനത് പറയാനും കൂടി ഇങ്ങോട്ട് വന്നത്. മോളെ, ഉമ്മായിക്കും ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്കും ആഗ്രഹമുണ്ട് അവിടുന്ന് വിളിക്കണമെന്നും നിൻ്റെ ആൾക്കാരെല്ലാവരെയും വിളിച്ച് നോമ്പ് മുറിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷം ചെയ്യാനും എനിക്ക് പറ്റിയില്ല. അന്നും ഈ അവസ്ഥയൊക്കെ തന്നെയായിരുന്നു. അന്ന് പിന്നെ വലിയ കുഴപ്പമില്ല എന്നറിയാമായിരുന്നു. ഈ പ്രാവശ്യമാണെങ്കിൽ ഒട്ടും തയ്യലില്ല ഉമ്മായിക്ക്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഉമ്മായിക്കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. പലയിടത്തും ഞാൻ ജോലിയുടെ കാര്യം ഇങ്ങനെ അന്വേഷിക്കുക, ഇപ്പം ശരിയാകും പിന്നെ ശരിയാകുമെന്ന് ഞാനിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കുക. ഇപ്പോഴും ഞാനുണ്ട് അപ്പുറത്ത് വരെ പോയിട്ട് വന്നതാണ് ജോലിയുടെ കാര്യം പറഞ്ഞാൽ ആ വിഷമത്തിൽ ഇവിടെ വന്ന് കിടക്കുവാ ഞാൻ. ഉമ്മ ഇപ്പം എന്ത് ചെയ്യാനാ മോളെ? അതൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല അമ്മ. ഞാൻ എന്തോ പറയാനാ, എനിക്ക് വല്ല ജോലിയോ വല്ലതും ഉണ്ടോ? എൻ്റെ കയ്യിലൊന്നും ജോലി ചെയ്ത് കാശൊന്നും നിൽക്കുക കൊണ്ട് തരത്തൊന്നുമില്ല. അല്ലെങ്കിൽ അതിൽ നിന്നെങ്കിലും ഞാൻ മെച്ചപ്പെടുത്തി ഉമ്മാടെ കൊണ്ട് തന്നേനെ. ഇപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞിരിക്കുന്നതെന്നറിയാം, ഉമ്മ നിൻ്റെ ഉമ്മ എന്ന് ഇവിടെ നോയമ്പ് കാണാൻ വരുന്നോ നോയമ്പിന് ക്ഷണിക്കാൻ ചെല്ലുന്നോ അന്ന് എന്നെ ഇങ്ങോട്ട് വിടുത്തോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്നെ ഇക്കായും കൂടെ. അതുകൊണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ പത്തിൻ്റെ കാശ് പോലും ഇല്ല. ഞാൻ കടയിൽ പോകുന്നെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് വല്ലച്ചാലും സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനം മേടിക്കാനുണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയാൽ നേരെ ഇങ്ങോട്ട് വന്നത്. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇത് ഉമ്മയെ വിളിച്ചറിയിക്കരുത്, ഉമ്മ ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഇരിക്കുമോ അവരവിടെ. അതുകൊണ്ട് ഉമ്മ എന്തെങ്കിലും ഉമ്മ ചെയ്തേ പറ്റത്തുള്ളൂ ഉമ്മ. എന്നെക്കൊണ്ടാണെങ്കിൽ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ഉമ്മ അത് ഈ ചടങ്ങ് നടത്തിയേ പറ്റത്തുള്ളൂ. എനിക്ക് എൻ്റെ ഒരു പ്രശ്നമാണ് അതല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വർഷം മുഴുവൻ ഞാൻ ഇതിനെപ്പറ്റി കുത്തുവാക്ക് കേട്ട് കേട്ടിരിക്കും. അവരുടെ മോളങ്ങനെയല്ലല്ലോ, അവരുടെ മോളുടെ വീട്ടിൽ വിളിക്കുകയും അവർ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഉമ്മ എൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം. ആ മോള് വിഷമിക്കണ്ട, ഉമ്മ ഒരു വഴി കണ്ടിട്ടുണ്ട്. തൽക്കാലം അങ്ങനെ നടക്കട്ടെ. എന്തായാലും ഈ പ്രാവശ്യം നീ എന്തായാലും അവരുടെ കുത്തുവാക്കൊന്നും കേൾക്കണ്ട. തൽക്കാലം ഉമ്മയുടെ മെഷീനിങ് വിൽക്കാം, അതേ നടക്കത്തുള്ളൂ. ഇതിപ്പോൾ വെറുതെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇനി ഇതിനെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. തയ്യലും ആരും കൊണ്ടുവരുന്നില്ല. ഇത് എന്തായാലും വിറ്റൊരു പത്തെണ്ണായിരം രൂപ കിട്ടും. എല്ലാവരെയും വിളിച്ച് നമുക്ക് നല്ല ഭംഗിയായിട്ട് നടക്കാത്ത. മോള് വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ട് പോ. ഉടനെ തന്നെ ഇതൊന്ന് വിൽക്കാനുള്ളൊരു സമയം ഉമ്മാക്ക് തന്നാൽ മതി മോള്. വിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ കാശ് കൈ കിട്ടി ഞാൻ വരാം അവിടെ. അന്ന് നോയമ്പും കണ്ട് അവിടെയുള്ളവരെല്ലാം എല്ലാവരും ക്ഷണിച്ചിട്ട് നമുക്ക് കാര്യം നല്ല ഭംഗിക്ക് നടത്താം. അല്ലാതെ ഉമ്മാടെ കൊണ്ട് വേറൊരു നിവൃത്തിയില്ല മോളെ.
അല്ലമ്മ, ഇതുമ്മ വിറ്റ് കഴിഞ്ഞാൽ ഉമ്മക്ക് തയ്ക്കാൻ വല്ലതും കിട്ടിയാൽ എന്ത് ചെയ്യും? ഓ, ഇതിവിടെ കിടന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല മോളെ. ഞാനിതിപ്പോൾ കുറച്ചായി ഇങ്ങനെ ആലോചിച്ചതാ ഇത് വിൽക്കണമെന്ന്. അപ്പോൾ മനസ്സനുവദിച്ചില്ല. ഇപ്പം എനിക്ക് എൻ്റെ മോളുടെ സന്തോഷത്തെക്കാട്ടി വലുത് വേറെ ഒന്നുമില്ല എനിക്ക്. ഇതിവിടെ വെറുതെ ഇവിടെ തുരുമ്പടിച്ച് പോകത്തേ ഉള്ളൂ. അതിനെക്കാട്ടി ഇപ്പോൾ കൊടുത്താൽ നല്ല വിലയും കിട്ടും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതും കിട്ടത്തില്ല. തൽക്കാലം ഇതന്നെ നടക്കട്ടെ. മോള് മോള് ചെല്ല്, ഇനി അവർ കാണാതെ നിന്നെ വിഷമിക്കും. ഉമ്മ ഉടനെ തന്നെ വരാം. ശരി ഉമ്മ, എന്നാ ഉമ്മ എന്ത് ചെയ്തിട്ട് ഉമ്മ വിളിക്ക്. പോട്ടെ എന്നാ ഞാൻ. എടി, നിന്നെ ഞാൻ എന്തും വേണ്ടി കിടന്ന് വിളിച്ചത്, നിന്റെ ഫോൺ എന്തൊരു ബിസിയായിരുന്നു. ആ, അതുപോലെ നിന്റെ മോളെ ഞാൻ കണ്ടായിരുന്നു വഴി വെച്ച്. അപ്പോൾ നീ മിഷീൻ വിൽക്കാൻ പോകുന്നെന്നോ എന്തൊക്കെയോ പറയുന്ന കേട്ടോ അവള്. എന്താ സംഭവം? ഓ അതോ, അത് ഈ മിഷീൻ ഇവിടെ കിടന്നിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ലടി. പൈസയ്ക്ക് വേണ്ടി നമ്മളിനി കടം മേടിക്കാനെക്കാട്ടി നല്ലത് കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കണം. കടം മേടിച്ച് തിരിച്ചു കൊടുക്കാനുള്ള വഴിയൊന്നും എൻ്റെ കയ്യിലില്ല. ഇതിപ്പോൾ വെറുതെ കിടക്കുക, ഇതുകൊണ്ടിപ്പോൾ എനിക്കൊരു പ്രയോജനവുമില്ല. അതാ നീ വിളിച്ചപ്പോൾ എന്നെ കിട്ടാഞ്ഞത്. ഞാനില്ല മിഷീൻ എടുത്ത കടയിൽ നിന്ന് അയാളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളൊരു തുക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോളുടെ അടുത്ത് പോയിട്ട് അവിടെ വീട്ടിൽ പോയി നോയമ്പും കണ്ട് അവിടെ ഉള്ളവർ ക്ഷണിക്കുകയും വേണം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയില്ല, ഈ പ്രാവശ്യമെങ്കിലും ചെയ്യണമെന്നായിരുന്നു. തൽക്കാലം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് വെറുതെ ഇവിടെ കിടന്ന് തുരുമ്പടിക്കനെക്കാട്ടി നല്ലതല്ലേ പത്ത് കാശ് കിട്ടുന്നത്. നീ മിഷീൻ കൊടുത്താൽ പിന്നെ നീ എങ്ങനെ തയ്ക്കും? അതിന് തയ്ക്കാൻ തുണി എന്തേ? നമുക്ക് തയ്യലോ കിട്ടുന്നില്ല. വെറുതെ എന്തിനാ ഇവിടെ കിടക്കുന്നത് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. പെട്ടെന്നാണ് എൻ്റെ കണ്ണിൽ ഉദിച്ചത് തന്നെ ഇത്. എടി, നിന്നെ ഞാൻ വിളിച്ചതേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. നീ രാവിലെ വന്ന് എന്തെങ്കിലും ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഞാനതപ്പോൾ പറയാഞ്ഞെന്ന് വെച്ചാൽ ഒരു എനിക്കൊരു ഉറപ്പ് കിട്ടാത്തതുകൊണ്ടാണ് ഞാനത് പറയാഞ്ഞത്. എൻ്റെ ഒരു അകത്തൊരു ഫ്രണ്ടാണ്, അവളെൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അവളൊരു തുണിക്കടയൊക്കെ ഇടുന്നെന്ന് പറഞ്ഞു. അപ്പം തുണിക്കട എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ നൈറ്റി തുണിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ തയ്ച്ചിട്ടിങ്ങനെ ഓൺലൈൻ വഴിയും അല്ലാതൊക്കെ വിൽക്കാനായിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേരെ തയ്ക്കുന്ന നല്ലോണം തയ്ക്കുന്ന ആളെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചത് അവളത് ഉറപ്പ് പറഞ്ഞില്ല. അവരുടെ അടുത്ത് തന്നെ നാല് പേരെ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് മൂന്ന് പേരെ കിട്ടിയുള്ളൂ. അപ്പോൾ ഇന്നാണ് അവൾ കൺഫേമായിട്ട് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെക്കാട്ടി ഇപ്പോൾ അത്യാവശ്യം നിനക്കല്ലേ, എനിക്ക് വലിയ അത്യാവശ്യം കാര്യങ്ങളൊന്നും ഇല്ലല്ലോടി. എനിക്കിപ്പോൾ ഞാൻ നോക്കിയില്ലെങ്കിലും വീട് നോക്കാനൊക്കെ ആളുണ്ടല്ലോ, എനിക്കായൊക്കെ ഉണ്ടല്ലോ. എൻ്റെ അവസ്ഥ പോലെയല്ലല്ലോ നിൻ്റേത്. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം നീ പോ, അവിടെ കടയിൽ പോയി തയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾ തുണിയും കാര്യങ്ങളൊക്കെ നീ പോയി കാ ഒന്ന് പോയി എടുക്കണം. എടുത്ത് അവളിവിടെ ഒന്നുകിൽ അവൾ കൊണ്ടുതരും, കൊണ്ടുതരാനൊക്കെ സമയം കാണത്തില്ലെന്നാണ് അവൾ പറഞ്ഞത്. നീ ഒന്ന് കൊണ്ടുപോയി എടുത്തുകൊണ്ട് നിനക്ക് അത്യാവശ്യത്തിനുള്ള തയ്ക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോകാമെന്ന് അവർ പറയുന്ന മോഡലിൽ നീ തയ്ച്ച് കൊടുത്താൽ മതി, നല്ല കാശും കിട്ടും. പിന്നെ അതെനിക്ക് ഞാൻ നിൻ്റെ അവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിനക്ക് അഡ്വാൻസായിട്ട് അവൾ കാശും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ നീ ഞാനും കൂടെ വരാം. നമുക്ക് രണ്ടും കൂടെ രാവിലെ പോയി ഓർഡറൊക്കെ പിടിച്ച് നമുക്ക് കാശുമൊക്കെ മേടിച്ചിട്ടൊക്കെ വരാം. ഞാൻ ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ കാര്യത്തിൽ വിഷമിച്ച് നീ ഇതാക്കുകയും വേണ്ട, എനിക്കിപ്പം താല്പര്യമില്ല. ഇപ്പോൾ നോയമ്പിൻ്റെ ഇടയ്ക്ക് തയ്ക്കാനും പിടിക്കാനും ഒന്നും എനിക്ക് സമയം കാണത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ജോലിയുടെ ജോലിയാണ്. അതുകൊണ്ട് പെതുക്കെ ഞാൻ വേറെ എന്തെങ്കിലും നോക്കിക്കോളും. തൽക്കാലം നീ ഈ ജോലി സ്വീകരിക്കാൻ നോക്ക്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ലടി. ഇതൊക്കെയായിരിക്കും എല്ലാവരും പറയുന്നത് പടച്ചവന്റെ രൂപത്തിൽ നീ ഇപ്പോൾ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ മെഷീൻ വിൽക്കുന്നതിന് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടെന്നല്ല, കാരണം എൻ്റെ മോടെ കാര്യം ഓർത്തപ്പോഴാണ്. എന്തായാലും നിൻ്റെ ഈ വലിയ മനസ്സിനുണ്ടല്ലോ, ഞാൻ എന്ത് പറഞ്ഞാൽ എനിക്ക് മതിയാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് സന്തോഷമുണ്ട്.